ഓ Hello friends, welcome back to your channel. നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് നാഗ ഗെയിമ. എന്നെ കൊണ്ട് തൊടിയിക്കുന്നൊന്നുമില്ല കേട്ടോ, മാറി മാറി പോകുവാണേ. എന്താ കാര്യമൊന്നും എനിക്കറിയില്ല, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? ഹായ്. ഉം എന്തേ എവിടെ പോകുവാ? വാലും പൊക്കി. ഓഹോ, ഇത് മാറിയിരുന്നോ? മുട്ട മൊട്ടത്തല, ഇത് മൊട്ടത്തലയാണോ? നല്ല ചൂടൊക്കെ ഉണ്ടല്ലോ. ഇത് മൊട്ടത്തലയാണോ? തൊടുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ, കുടഞ്ഞു കളഞ്ഞു. എന്നെ തൊട്ടാ അയ്യോ പോയി. എന്നെ ആരും തൊടണ്ടെന്നാണ് പറയണ കുഞ്ഞു. ഞാൻ തൊട്ടോണ്ട് മാറിയിരുന്നയാ. ഇത്രയേ ഉള്ളൂ എങ്കിൽ നോക്ക്, തൊടുന്നൊന്നും ആൾക്ക് ഇഷ്ടമല്ലേ. ഞാൻ വന്നേ, തൊടട്ടെ, വന്നേ, ബാ വന്നേ. ഒന്ന് പോയി തൊട്ട് നോക്കാം, ഇപ്പൊ ഓടും. ഒന്ന് തൊടട്ടെ, നീ തൊട്ടോട്ടെ. കൈ ഒന്നുമില്ല. ചുറ്റു കണ്ടോ, തൊടുന്ന ഇഷ്ടമല്ലേ. എണീറ്റ് പോയി, നീങ്ങിരുന്ന്. നീ ഞാൻ കുഞ്ഞുവിൻ്റെ നടി വാങ്ങിക്കും. വെള്ളവും ചാടി തലയില്. ഇതേ പോണു. ആണ് കുഞ്ഞും സുന്ദരനും പോവാണേ. അയ്യോ ഓടി. സുന്ദരന് പേടിയാ. കുഞ്ഞു പിന്നെയും അടുത്തേക്ക് വരും കേട്ടോ. എന്നെ കുഞ്ഞു വാ, വന്നേ. ഓ ഹായ്. പോകുവാണ് ഗൈസ്. എന്നോട് പിണങ്ങി കുഞ്ഞു, ഇന്ന് എന്നോട് അടുക്കുന്നില്ല, എന്നാന്നറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.